കൊട്ടിയൂർ ഉത്സവത്തോടനുബന്ധമായി നെയ്യ് കല്ലിൽ ഒഴിക്കുന്നു, ഇളനീർ അഭിഷേകം നടത്തുന്നു. ഇവ രണ്ടും പ്രകൃതി വിരുദ്ധമല്ലേ? പുണ്യമായ കാർഷിക വിഭവങ്ങൾ ഇത്തരത്തിൽ ഭക്തിയുടെ പേരിൽ നശിപ്പിക്കുന്നത് ധാർമ്മികമാണോ? നെയ്യ് നിർധനരായ പോഷകാഹാരക്കുറവ് അനുഭവപ്പെടുന്ന കുട്ടികൾക്ക് കൊടുത്തുകൂടെ? ഇതാണ് ഒരാളുടെ സംശയം. ആരെങ്കിലും കല്ലിൻ്റെ മുകളിൽ നെയ്യൊഴിക്കുന്നുണ്ടോ? ഉണ്ടാവാൻ സാധ്യതയില്ല. അതുപോലെ ഇളനീര് കല്ലിൻ്റെ മുകളിൽ ഒഴിക്കാൻ സാധ്യതയില്ല. അവിടെ ഭക്തൻ ഭഗവാനായി കാണുന്ന, ഭഗവാന്റെ പ്രതിരൂപമായി കാണുന്ന, ഭഗവാന്റെ സാന്നിധ്യമായി കാണുന്നിടത്താണ് അങ്ങനെ ചെയ്യുന്നത്, കല്ലിലല്ല. കല്ലിലാണെന്ന് ആർക്ക് തോന്നുന്നുണ്ടോ അവർ ചെയ്യണ്ട. അപ്പൊ വേറൊരാൾ പറയാണ്, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ അഞ്ച് ഭൂതങ്ങൾ ചേർന്നൊരു വസ്തുവിന് ശാപ്പാട് കൊടുക്കുന്നു, ഇത് അന്നത്തെ നശിപ്പിക്കുകയല്ലേ? വെള്ളം കൊടുക്കുന്നു, അത് വെള്ളത്തെ നശിപ്പിക്കുകയല്ലേ എന്ന് വേറൊരാൾ ചോദിച്ചാലോ? കാരണം പഞ്ചഭൂതങ്ങൾ ചേർന്ന സാധന ഇത്. എന്തിനാ മനുഷ്യൻ ഭക്ഷണം കഴിക്കുന്നേ? ഏ പഞ്ചഭൂതങ്ങൾ ചേർന്നതല്ലേ? ഇത് വെറും ഭൂതമാണ്, ഭൂതസംഘാതമാണ്. അപ്പൊ ഭൗതികമായിരിക്കുന്ന ഈ വസ്തുവിന് എന്തിനാണ് ഭക്ഷണവും വെള്ളവും കൊടുക്കുന്നത് എന്ന് വേറൊരാൾ ചോദിച്ചാൽ എന്താ മറുപടി? ഭക്തനെ സംബന്ധിച്ചത് ഭഗവാനാണ്. ഭഗവാൻ അർപ്പിക്കുന്നു എന്ന ഭാവനയോടുകൂടി അവൻ ചെയ്യുന്നുണ്ടോ? അവൻ ചെയ്യട്ടെ. വേറൊരാള് ശ്രദ്ധയോടുകൂടി ഞാൻ ഈശ്വരന് സമർപ്പിക്കുകയാണെന്ന രീതിയിൽ ഒരു വിശക്കുന്ന ആൾക്ക് കൊടുക്കുന്നുണ്ട്, അയാൾ കൊടുക്കട്ടെ.
ഒന്ന് ചെയ്യുന്നത് കൊണ്ട് മറ്റൊന്ന് ദോഷമാകില്ല. ഒരു ദൃഷ്ടിയിൽ മാത്രം നമ്മൾ ലോകത്തെ കാണരുത്. അത് അവനിലുണ്ടാക്കുന്ന മാനസികമായ സംസ്കരണം എത്രയാണെന്നോ അവനിലുണ്ടാക്കുന്ന സമർപ്പണ ഭാവം എന്താണെന്നോ അതുകൊണ്ട് അവന് എത്രമാത്രം ചിത്തശുദ്ധി സമാർജിക്കുന്നെന്നോ ബാക്കിയുള്ള മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും എത്ര ഊർജ്ജസ്വലതയോടുകൂടി സമാജത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ അവന് പ്രേരണ നൽകുന്നു എന്നോ നമുക്കറിയോ? അതുകൊണ്ട് ബാഹ്യമായി വിലയിരുത്താതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരാൾ ഹോമം ചെയ്യുകയാണ്, അപ്പൊ ഇതേ ദൃഷ്ടിയിൽ തീയിലേക്ക് നെയ്യൊഴിച്ച് നശിപ്പിക്കുകയല്ലേ, എന്തിനാ അത് എന്ന് ചോദിക്കാം. അയാളുടെ ദൃഷ്ടിയിൽ അത് ശരിയാ. പക്ഷെ ഹോമം ചെയ്യുന്ന ആളുടെ ദൃഷ്ടിയിലോ ഞാൻ വ്യത്യസ്ത ദേവതകൾക്കായിക്കൊണ്ട് സമർപ്പിക്കുകയാണെന്നുള്ള ഭാവനയാണ്. അതിലൂടെ അവന് ചിത്തശുദ്ധിയും ഏകാഗ്രതയും ഉണ്ടാകുമ്പോൾ അവൻ്റെ ജീവിത വീക്ഷണം മാറും. അവനെക്കൊണ്ട് ലോകത്തിന് മുഴുവൻ ഉപകാരമാവും. അപ്പൊ ഏതെങ്കിലും ഒരു ദൃഷ്ടിയിൽ മാത്രം നോക്കാതിരിക്കുക. ഒരു ആറേഴ് വർഷങ്ങൾക്ക് മുൻപ് ആശ്രമത്തിൽ ഒരു ഏഴെട്ട് പേര് വന്നു. എല്ലാവരും ചെറുപ്പക്കാരാ. അവർ പരിചയപ്പെടുത്തി. അവർ മൃഗങ്ങളോടുള്ള ക്രൂരത, മൃഗങ്ങളെ പീഡിപ്പിക്കുന്നത് ഇല്ലാതാക്കണമെന്ന സന്ദേശം ലോകത്തിൽ പ്രചരിപ്പിക്കുന്ന ഒരു സംഘടനയുടെ പ്രവർത്തകരാണ്. അന്താരാഷ്ട്ര സംഘടനയാണ്, അതിൻ്റെ പ്രവർത്തകരാണ്. അതിൽ ഭൂരിഭാഗം കേരളത്തിലുള്ളവരാണ്, കേരളത്തിന് പുറത്തുള്ളവരുമുണ്ട്. അവർ Chidanandapuri സ്വാമിയെ കണ്ട് അവരുടെ സന്തോഷം അറിയിക്കാൻ വന്നത്. എന്തിനാണ് Chidanandapuri സ്വാമിയെ കണ്ട് സന്തോഷം അറിയിക്കുന്നത്? അവർ Chidanandapuri സ്വാമിയുടെ പ്രഭാഷണം കേൾക്കാനിടയായി. ഉത്സവങ്ങളിലും മറ്റും ആനയെ കൊണ്ടുവന്ന് പീഡിപ്പിക്കുന്ന, ഉപദ്രവിക്കുന്ന അതിനെക്കുറിച്ച് Chidanandapuri സ്വാമി പറയുന്ന ഭാഗമാണ് അവർ കേട്ടത്. അതിൻ്റെ അപ്പുറവും ഇപ്പുറവും അവർ കേട്ടിട്ടില്ല. അപ്പോൾ സ്വാമിയുടെ പ്രസംഗം ഞങ്ങളെ വളരെ ആകർഷിച്ചു. അപ്പം നമുക്കിതിൽ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം എന്നാണ് അവർ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വളരെ സന്തോഷം. അപ്പൊ ആനയെ ഉത്സവത്തിന് കൊണ്ടുവന്ന് എഴുന്നള്ളിക്കുന്നതിനെതിരാണല്ലോ നിങ്ങൾ. അതെ.
എന്നാ നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. മുക്കിന് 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 ജന്തുക്കളെ കൊല്ലുന്നുണ്ട്. അറവുശാലകൾ, ആട്, കാള, പശു, പോത്ത്, എരുമ, കോഴി, ഒന്നിനെ ഒഴിവാക്കുന്നില്ല. ഉണ്ടോ? ഏതെങ്കിലും ജന്തുവിനെ ഒഴിവാ ഒഴിവാക്കുന്നുണ്ടോ? കാട, താറാവ് എന്നും പറഞ്ഞിട്ട് അങ്ങ് പോവുക. എലി, പന്നി, പെരിച്ചാഴി എല്ലാം പന്നി. കഴിഞ്ഞതിന് മുമ്പത്തെ വർഷമാണ് കൊല്ലത്ത് ഒരു ഓവുപാലത്തിൻ്റെ അടിയിൽ ചാക്കിൽ കെട്ടിയ അറുപത്തിയേഴ് നായയുടെ തലകൾ കിട്ടിയത്. നായയുടെ അറുപത്തിയേഴ് തലകൾ, ഉടലില്ല. അപ്പൊ എന്താ ഉടലെന്തായി? ഉടല് മട്ടനായി. അല്ലാണ്ട് എന്താ കുഴപ്പമുണ്ടോ? ആടിനെ കഴിക്കുന്ന ആൾക്ക് എന്താ നായനെ കഴിച്ചൂടെ? ഇല്ല. ആട്ടിറച്ചി കഴിക്കുന്നുണ്ടെങ്കിൽ നായൻ്റെ ഇറച്ചി കഴിച്ചൂടാ? കഴിക്കാമോ? കഴിച്ചൂടാ? അറിയാത്തോണ്ട് ചോദിക്കുക. ഏ ഒരിറച്ചി കഴിക്കുന്ന ആൾക്ക് വേറെ ഇറച്ചി കഴിച്ചൂടെ? എന്താ കുഴപ്പം? അറുപത്തിയേഴ് തലയാണ് ഒരു ചാക്കിൽ കെട്ടിയിട്ട് കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം കൊല്ലത്ത് കിട്ടി, ഓ കൊല്ലത്തിനടി. അപ്പൊ ഒന്നിനെ നമ്മൾ വെറുതെ വിടുന്നില്ല, എല്ലാത്തിനെയും കൊന്നു തിന്നു. മുക്കിന് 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 അറവുശാലകളാണ്. ഈ കണ്ണൂർ ജില്ലയിൽ എത്ര അറവുശാല ഉണ്ടാവുന്ന നിങ്ങളുടെ വിചാരം? എത്ര ഉണ്ടാവും നിങ്ങളുടെ അഭിപ്രായത്തിൽ? ഏ എത്ര കോഴി നടക്കുന്ന സ്ഥലം ഉണ്ടാവും? ഒരു സ്ഥലത്ത് എത്ര കോഴി നടക്കുന്നുണ്ടാവും? അപ്പൊ നമുക്കിതിനെതിരായിട്ട് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം. എൻ്റെ കൂടെ നിങ്ങളും വരൂ. അല്ല, അതിന് ഞങ്ങൾ എതിരല്ല. ഏ എടാ, കൊല്ലുന്നതിന് നീ എതിരല്ല, ഇത് കുറച്ച് മണിക്കൂർ എഴുന്നള്ളിക്കുന്നതിനാ നീ എതിര്? ഇതെവിടുത്തെ ന്യായം? ഏതാനും മണിക്കൂർ അമ്പലത്തിൽ എഴുന്നള്ളിക്കുന്നതിനാണ് നീ എതിര്, കൊല്ലുന്നതിന് നീ എതിരില്ല. പിന്നെ നീ എങ്ങനെയാ മൃഗസ്നേഹിയാവുക? അതുകൊണ്ട് ഈ ജാതി വർത്തമാനം പറഞ്ഞ് ഇങ്ങോട്ട് വരരുത്. മേലിൽ വണ്ടി വിട്ടോ. അത് തന്നെയാണ് അമ്പലത്തിലെ കരിമരുന്ന് പ്രയോഗത്തിന് ഗംഭീരമായ എതിരാ. അതേ അവൻ തന്നെ ഇലക്ഷൻ കഴിഞ്ഞ് രാഷ്ട്രീയ പാർട്ടിക്കാർ ജയിച്ചു കഴിഞ്ഞാൽ കരിമരുന്ന് പത്തിരട്ടി കത്തിച്ചാൽ ഒരു പരാതിയുമില്ല. അത് പറ്റൂല, എല്ലാവരോടും തുല്യനീതി വേണ്ടേ? നിങ്ങൾ നോക്കിക്കോളൂ, ഇപ്പൊ നാലാം തീയതി അത് റിസൾട്ട് വന്നാൽ എല്ലാവരും പൊട്ടിക്കും. കോൺഗ്രസ്സുകാർ പൊട്ടിക്കും, ബി ജെ പിക്കാർ പൊട്ടിക്കും, മാർക്സിസ്റ്റുകാർ പൊട്ടിക്കും, എല്ലാവരും പൊട്ടിക്കും. എവൻ തന്നെ അമ്പലത്തിൽ പൊട്ടിക്കുന്നതിന് എതിരും പറയും, പരിസര മലിനീകരണം, പ്രദൂഷണം എന്നൊക്കെ. Chidanandapuri സ്വാമി പറഞ്ഞതിൽ അർത്ഥമുണ്ട്. കാരണം Chidanandapuri സ്വാമി എല്ലാവരെ സംബന്ധിച്ചും പറയുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് സർവാരംഭാഹി ദോഷേണ ധൂമേന അഗ്നിരിവാവൃത, എല്ലാ കർമ്മങ്ങളും ദോഷത്തോടു കൂടിയതാണ്. ദോഷമില്ലാത്ത ഗുണമില്ല. ഉണ്ടോ? എന്താ അഭിപ്രായം? ഇപ്പൊ ഒരാള് വരികയാണ്, ഇവിടെ വന്നു, ഒരാൾ എണ്ണി, എല്ലാവരും എണ്ണി, എത്ര പേരുണ്ടെന്ന് എണ്ണി എണ്ണി ഉടനെ അയാൾ കമ്പ്യൂട്ടറിൽ കണക്കൂട്ടുകയാണ്, ഇത്ര പേര് രാവിലെ മുതൽ വൈകുന്നേരം വരെ വെറുതെ ഇരുന്ന് സമയം കളഞ്ഞു. അപ്പോൾ ഒരു ദിവസത്തെ അവരുടെ പ്രൊഡക്ടിവിറ്റി ഇൻറ്റു ഇത്ര മണിക്കൂർ, അതിന് ഇത്ര രൂപ വെച്ച് ശമ്പളം കൂട്ടിയാൽ ഈ ജനങ്ങൾ ഈ മട്ടന്നൂർ ലക്ഷ്മീകൃഷ്ണ Advaithashramam എന്നുള്ള ഈ സ്ഥലത്ത് ഒത്തുകൂടിയിട്ട് രാഷ്ട്രത്തിന്റെ സമ്പത്ത് എത്ര നശിപ്പിച്ചു, എത്ര പ്രൊഡക്റ്റീവ് അവേഴ്സാണ് നഷ്ടപ്പെട്ടത്. വേണമെങ്കിൽ അയാൾ ഔദാര്യം കൊണ്ട് ഒരു അറുപത് വയസ്സിന് മുകളിലുള്ളവരെ ഒഴിവാക്കി തന്നു എന്ന് വിചാരിച്ചോളൂ, ബാക്കിയുള്ളവർ എന്തായാലും കൂട്ടും. പക്ഷേ ഈ മണിക്കൂർ കൊണ്ട് അവരെത്രമാത്രം എനർജിയോ അല്ലെങ്കിൽ വീക്ഷണമോ ഉൾക്കൊണ്ടിട്ടുണ്ട്, ആ വീക്ഷണത്തോടു കൂടി അവർ ഭാവിയിൽ ജീവിക്കുമ്പോൾ അവരുടെ പ്രൊഡക്ടിവിറ്റി എത്ര കൂടുതലാവും എന്നുള്ളത് അവൻ ഗണിക്കുമോ? ഇല്ല. അതുകൊണ്ട് ബാഹ്യമായി ഒന്നിനെയും വിലയിരുത്താതിരിക്കുക. അയാൾ കല്ലിൽ ഒഴിക്കുന്നുണ്ട്, അയാൾക്ക് സന്തോഷമുണ്ടോ? അയാൾ ഒഴിച്ചോട്ടെ, അയാൾ വാങ്ങിക്കൊണ്ടോന്നല്ലേ. ആ വാങ്ങിയപ്പോൾ കടക്കാരന് പൈസ കിട്ടിയില്ലേ? അത് നാഷണൽ എക്കണോമിയിൽ കറങ്ങിയില്ലേ? അത് ഉൽപ്പാദിപ്പിച്ച ഒരു ഒരു കൃഷിക്കാരന് കിട്ടിയില്ലേ? പശുവിന് തീറ്റ കിട്ടിയില്ലേ? അങ്ങനെ നീ ചിന്തിക്കടാ. ഇളനീര് കല്ലുമ്മൽ ഒഴിച്ചോ? ആ ഇളനീരുണ്ടാവുന്നത് എങ്ങനെ അയാൾ വളോ വെള്ളോ കൊടുത്തില്ലേ? അഥവാ മേടിച്ചു കൊണ്ടുവന്നാ വെച്ചാൽ ആ കർഷകന് കിട്ടിയില്ലേ? ഇടത്തട്ടുകാരന് കിട്ടിയില്ലേ? എക്കണോമി അങ്ങനെയല്ലേ കറങ്ങുക. ആ കിട്ടിയോ പാവപ്പെട്ടവന് കൊടുക്ക്. അതുകൊണ്ട് ഒന്നിനെ ഒരു ഭാഗം നോക്കിയിട്ട് നിഷേധിക്കാനും നിന്ദിക്കാനും പോകാതിരിക്കുക, അത്രയേ നമുക്ക് പറയാനുള്ളൂ. എന്തായാലും ഇതിവിടെ എഴുതി ഇരിക്കുന്ന ആളുടെ സ്വന്തം സംശയമല്ലെന്നും അത് സമൂഹത്തിൽ നിന്ന് പറഞ്ഞു കേൾക്കുന്നത് എന്താണതിന് ശാസ്ത്രീയമായ ഉത്തരം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചോദിച്ചതാണെന്നും മനസ്സിലായി. നല്ലതാണ്. ഇങ്ങനെ പലതുമുണ്ട്. ഹോമത്തിനെതിര് പറയുന്നവരുണ്ട്, ഭഗവാന് നേദിക്കുന്നതിനെതിര് പറയുന്നവരുണ്ട്. അപ്പൊ അവരോട് പറയാനുള്ള ഇത്രയേ ഉള്ളൂ, നീ കല്ലായിട്ടാണോ കാണുന്നത്, നീ പരിപാടിക്ക് പോണ്ട. അത് ദൈവമായി കാണുന്നവരെന്തോ ചെയ്തോട്ടെ. അത് പൊട്ടത്തരല്ല സ്വാമി, കുറെ പൊട്ടന്മാർ ലോകത്തിൽ വേണ്ടേ? എന്നാലല്ലേ നിന്നെപ്പോലെ ബുദ്ധിയുള്ളവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റൂ. ഞങ്ങളെപ്പോലെ ചില പൊട്ടന്മാരുണ്ടായാലല്ലേ നിന്നെപ്പോലെ ബുദ്ധിയുള്ളവർക്ക് ജീവിക്കാൻ പറ്റൂ. ഇവന്റെ ബുദ്ധി വേണ്ടയിടത്തേക്കൊന്നും പോയില്ല. പതിനായിരക്കണക്കിന് അറവുശാലകളാണല്ലോ, പതിനായിരക്കണക്കിന്.
അങ്ങനെ ജന്തുക്കളെ കൊല്ലണമെന്നൊന്നും ഒരു പ്രശ്നമില്ല, എന്നിട്ട് ആനേനെ എഴുന്നള്ളിക്കുന്നതിനെ കുറ്റം. ഇത് പറ്റില്ല. ഇതുപോലെ തന്നെയാണ് ഇതും. കൊടുങ്ങല്ലൂര് കോഴിവെട്ട് നിരോധിക്കപ്പെട്ടതാ. ഭഗവതിയുടെ മുമ്പിൽ കോഴീനെ കൊല്ലാൻ പാടില്ല, നിരോധിക്കപ്പെട്ടതാ. എന്നാൽ ഇടപ്പള്ളിയിൽ ക്രിസ്ത്യൻ പള്ളിയിൽ ആയിരക്കണക്കിന് കോഴിയെയാണ് ഓരോ വെള്ളിയാഴ്ചയും കൊല്ലുന്നത്. ഒരു നിരോധവുമില്ല. അതെങ്ങനെയാടി? സംശയമുള്ളവർ പോയി നോക്കൂ. പറയണതിൽ എന്തെങ്കിലും അതിശയോക്തിയോ ന്യൂനോക്തിയോ ഉണ്ടെങ്കിൽ പോയി നോക്കൂ. ഒരു കോഴിയെ കൊടുങ്ങല്ലൂർ വെട്ടിക്കഴിഞ്ഞാൽ അവനെ പേരിൽ കേസെടുക്കും, ജയിലിലാവും. എന്നാൽ ഒരു ദിവസം അറുന്നൂറ് എഴുന്നൂറ് കോഴീനെയാണ് വെട്ടണത് ഇടപ്പള്ളി ക്രിസ്ത്യൻ പള്ളിയിൽ. അതെന്താ? ഹിന്ദു ആചാരങ്ങൾ ദുഷിച്ചവ, ദുരാചാരങ്ങൾ. ക്രിസ്ത്യൻ ആചാരങ്ങളോ നല്ലത്. ഇനിയിപ്പോ ബക്രീദ് വരാൻ പോണു. ലോകത്തിലുള്ള മൊത്തം ജന്തുക്കളുടെ ഒരു ഒരു പോയിന്റ് അഞ്ച് ശതമാനമെങ്കിലും അന്ന് കൊല്ലപ്പെടും. ഒരു പരാതിയില്ല, ഒരു പ്രശ്നമില്ല. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്ന് നോക്കാൻ പാടില്ല. മനുഷ്യനായിരിക്കും ഒരു നിലപാടെല്ലാവരും. ആ ശുദ്ധി നമുക്ക് വേണം. അതാണ് പറയാനുള്ളത്. ചിന്തിക്കുക, വേണ്ടത് സ്വീകരിക്കുക, വേണ്ടാത്തത് തള്ളുക. അതാണ് നമ്മുടെ കാഴ്ചപ്പാട്. ഒരിക്കലും ഓർമ്മ വരുന്നത് ഇവിടെ കണ്ണൂർ ജില്ലയിൽ തന്നെ ഉണ്ടായൊരു സംഭവമാണ്. കണ്ണൂർ അടുത്ത് എടക്കാട്, എടക്കാടൊരു ക്ഷേത്രത്തിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ആധ്യാത്മിക പ്രഭാഷകന്മാർക്ക് വേണ്ടി ഒരു ക്ലാസ് ഉണ്ടായി. അപ്പോൾ കണ്ണൂർ ജില്ലയിലെ ആധ്യാത്മിക പ്രഭാഷകന്മാർക്ക് വേണ്ടി ഒരു ക്ലാസ്. അപ്പോൾ പബ്ലിക്കിനുള്ള ക്ലാസ് അല്ല കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. പബ്ലിക് പറയുന്ന വിഷയങ്ങളല്ല അവിടെ പറയുക. അപ്പോൾ അവിടെ Chidanandapuri സ്വാമി സംസാരിച്ചു. അവിടെയും ഈ ബോക്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിന് പുറത്തും കേൾക്കുന്നുണ്ടാവും. പ്രഭാഷണം കഴിഞ്ഞ് നമ്മൾ അന്ന് എന്തോ തിരക്കുണ്ട്, വാഹനത്തിൽ കയറാൻ വേണ്ടി വരിക, വേറെ എങ്ങോട്ടോ തിരക്കിട്ട് പോകാനുണ്ട്. അപ്പോൾ അതാ ഒരു ചെറുപ്പക്കാരൻ നല്ല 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 എന്ത് വേഗതയിലാ വരണമെന്നറിയാം. സ്വാമി നിങ്ങളുടെ പ്രസംഗം എനിക്ക് വളരെ ഇഷ്ടമായി, സന്തോഷം, നിങ്ങൾ നമ്മളെ നാട്ടിൽ വരണം, അവിടെ ഒരു പ്രസംഗം അടിക്കണം.
ഇത് ഭജന അടിക്കുക, പ്രസംഗം അടിക്കുക. എന്താ നമുക്ക് പറ്റിയത്? നമ്മുടെ ഭാഷയ്ക്ക് എന്ത് പറ്റി? പ്രസംഗം അടിക്കാൻ പറ്റുമോ? ഭാഷ ഭജന അടിക്കാൻ പറ്റുമോ? അറിയില്ല. ഏതായാലും കൊള്ളാം. എന്താ എന്താ കൂട്ടാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അവിടെ അമ്പലത്തില് ദേവിയുടെ പേരും പറഞ്ഞ് കോഴീനെ കൊല്ലുന്നുണ്ട്, കോഴീനെ വെട്ടുന്നുണ്ട്. ഞാൻ ചോദിച്ചു, നീ ഇറച്ചി കഴിക്കാറുണ്ടോ? സത്യം പറ. ആ, ഞാൻ കഴിക്കും. പിന്നെ നിനക്കത് പറയാൻ എന്താ അധികാരടേ? നീ ഇറച്ചി കഴിക്കും, എന്നിട്ട് ദൈവത്തിന് കൊടുക്കാൻ പാടില്ല എന്ന് പറയാൻ നിനക്കെന്താ അധികാരം? ആദ്യം നീ നിർത്ത്, എന്നിട്ട് Chidanandapuri സ്വാമിക്ക് എതിർത്ത് പറയാം. കാരണം Chidanandapuri സ്വാമി അറിഞ്ഞുകൊണ്ട് മാംസം കഴിക്കുന്നില്ല. Chidanandapuri സ്വാമി മാംസം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ലേ? അറിഞ്ഞുകൊണ്ട് മാംസം കഴിക്കുന്നില്ല എന്നേ പറഞ്ഞു. നമ്മളൊക്കെ കഴിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാന്ന് ആര് കണ്ട്? അരി എന്ന് പറഞ്ഞ് വാങ്ങണ സാധനം, ഗോതമ്പ് എന്ന് പറഞ്ഞ് വാങ്ങണ സാധനമൊക്കെ എന്തൊക്കെയാന്ന് ഇപ്പം ആര് കണ്ട്? അറിയില്ല. കാലം മാറി. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് കഴിക്കണില്ല പറഞ്ഞത്. അതുകൊണ്ട് Chidanandapuri സ്വാമിക്ക് എതിർക്കാൻ അധികാരമുണ്ട്. നീ നിനക്ക് ഇറച്ചി കഴിക്കുക, എന്നിട്ട് ഭഗവതിക്ക് കൊടുക്കണേ എതിർക്കുക, അതെങ്ങനെയാ? അപ്പൊ സ്വാമി അങ്ങനെയാ പറയണത്, അങ്ങനെയാ പറയണത്. നീ ആദ്യം നിർത്തുക, എന്നിട്ട് നമുക്ക് എതിർക്കാം. അവനവൻ കഴിക്കണതിന് മുമ്പ് ദൈവത്തിനൊന്ന് സമർപ്പിച്ച് കഴിച്ചാൽ എന്തൊരു നല്ലതാ. അപ്പൊ എനിക്ക് കോഴിയിറച്ചി ഇഷ്ടമാണ്. അപ്പൊ എന്ത് ചെയ്യുന്നു? ഭഗവതിക്ക് ആദ്യം കൊടുക്കുന്നു, പ്രസാദമായിട്ട് ഞാൻ കഴിക്കുന്നു. അത്ര നല്ലതാ. അതിനെന്താ കുഴപ്പം? എനിക്കത് ഇഷ്ടമല്ല, ഞാൻ ഒട്ടും സമർപ്പിക്കണമില്ല. കഴിഞ്ഞില്ലേ പ്രശ്നം കഴിഞ്ഞു. നമ്മുടെ വീട്ടില് നമ്മൾ വളരെ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന ഒരാളിന്ന് ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ടെന്ന് വിചാരിച്ചോളൂ. നിങ്ങൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കുക? ഏ എന്ത് ഭക്ഷണം ഉണ്ടാക്കുക? സാധാരണ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുക അല്ലല്ല, അയാൾക്ക് എന്താണോ ഏറ്റവും ഇഷ്ടം അതാണ് ഉണ്ടാക്കുക. എങ്കിൽ അയാൾക്ക് എന്താണ് ഇഷ്ടം എന്ന് നമുക്ക് അറിയില്ല. എങ്കിലോ നമുക്കെന്താണോ ഇഷ്ടം അതാ ഉണ്ടാക്കുക, അല്ലേ? ഉറപ്പല്ലേ? മതി. അപ്പൊ പച്ചക്കറിയും പായസവും ഇഷ്ടമായി കാണുന്ന ആള് ദൈവത്തിന് പച്ചക്കറിയും പായസവും കൊടുക്കും. കോഴി ഇഷ്ടമായി കാണുന്ന ആള് ദൈവത്തിന് കോഴി കൊടുക്കും. കൊടുത്തോട്ടെ, നമുക്കെന്ത് വേണം? ഓ സ്വാമി അങ്ങനെയാ പറയണത്, അങ്ങനെ തന്നെയാ പറയണത്, ഞാൻ പോട്ടെ, ഞാൻ പോയിക്കോ. പോയി. നമ്മൾ നമ്മളെ വഴിക്കും പോയി, അയാൾ അയാളെ വഴിക്കും പോയി, പിന്നെ കണ്ടിട്ടില്ല. ഇതൊന്നും കഥ പറയല്ല. എന്തെങ്കിലും ഒരു ദൃഷ്ടിയിൽ മാത്രം ഒരു വസ്തുതയെ നോക്കാതെ വിവിധ ദൃഷ്ടികളിലൂടെ നോക്കാൻ നമ്മൾ ശീലിക്കേണ്ടത്. അതാണ് പറയാനുള്ളത്.